നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ദേഷ്യപ്പെടുന്നവരുണ്ട്.
നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ദേഷ്യപ്പെടുന്നവരുണ്ട്.
ആ നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടി ദേഷ്യപ്പെടുന്നവരാണോ?
ആ നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടി ദേഷ്യപ്പെടുന്നവരാണോ?
എന്നാൽ സുബ്ഹാനല്ലാഹ്, അതവനിക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതാണ്, എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
എന്നാൽ സുബ്ഹാനല്ലാഹ്, അതവനിക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതാണ്, എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
ചില സഹോദരിമാര് വിചാരിച്ചിരിക്കും, കല്യാണം കഴിക്കുന്ന ഭർത്താവ് അവരെ കല്യാണം കഴിച്ചതല്ലേ, എപ്പോഴും അവരോട് ദേഷ്യപ്പെടുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല, അവരോട് വഴക്കിടുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല എന്ന് ചിന്തിക്കുന്നൊരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ തിരിച്ച് ദേഷ്യപ്പെടുമ്പോ എന്നേക്കും അത് തീരാത്ത ഒരു നഷ്ടമായിട്ട് മാറുന്നുണ്ട്.
ചില സഹോദരിമാര് വിചാരിച്ചിരിക്കും, കല്യാണം കഴിക്കുന്ന ഭർത്താവ് അവരെ കല്യാണം കഴിച്ചതല്ലേ, എപ്പോഴും അവരോട് ദേഷ്യപ്പെടുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല, അവരോട് വഴക്കിടുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല എന്ന് ചിന്തിക്കുന്നൊരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ തിരിച്ച് ദേഷ്യപ്പെടുമ്പോ എന്നേക്കും അത് തീരാത്ത ഒരു നഷ്ടമായിട്ട് മാറുന്നുണ്ട്.
അതേ സമയത്ത് ഭർത്താവൊന്ന് ചൂടാകുമ്പോ ഒന്ന് ദേഷ്യപ്പെടുമ്പോൾ അല്പനേരമൊന്ന് മാറിയിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഒന്ന് കണ്ടില്ല എന്നങ്ങ് നടിച്ചോ, അങ്ങനെ ഉള്ള കോലത്തിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാ, കുറച്ചു നേരം കഴിയുമ്പോൾ സമാധാനം കിട്ടുന്നതാണ്.
അതേ സമയത്ത് ഭർത്താവൊന്ന് ചൂടാകുമ്പോ ഒന്ന് ദേഷ്യപ്പെടുമ്പോൾ അല്പനേരമൊന്ന് മാറിയിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഒന്ന് കണ്ടില്ല എന്ന് നടിച്ചോ, ഉള്ള കോലത്തിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ അൽഹംദുലില്ലാഹ്, കുറച്ചു നേരം കഴിയുമ്പോൾ സമാധാനം കിട്ടുന്നതാണ്.
അതല്ല എടുക്കുന്ന വടിയെടുത്ത് മുതുകത്തിടാനും.
അതല്ല എടുക്കുന്ന വടിയെടുത്ത് ഇടാനും.
പടച്ചവനെ, ചില ഉമ്മമാര് വിചാരിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഭർത്താവ് മിണ്ടാതിരിക്കുന്നത് നിങ്ങളെ പേടിച്ചിട്ടാണോ?
പടച്ചവനെ, ചില ഉമ്മമാര് വിചാരിക്കുന്നുണ്ട്, നിങ്ങളെന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഭർത്താവ് മിണ്ടാതിരിക്കുന്നത് നിങ്ങളെ പേടിച്ചിട്ടാണോ?
ചില ഉമ്മമാര് വിചാരിക്കും, അവരെന്ത് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും അവരെ പേടിന്നാണ് ചില ആളുകളുടെ ഒരു തോന്നൽ.
ചില ഉമ്മമാര് വിചാരിക്കും, അവരെന്ത് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും അവരെ പേടി എന്നാണ് ചില ആളുകളുടെ ഒരു തോന്നൽ.
അത് പേടിച്ചിട്ടോ ഒന്നുമല്ല,
അത് പേടിച്ചിട്ടോ ഒന്നുമല്ല,
അവര് ക്ഷമിക്കുകയാണ്.
അവര് ക്ഷമിക്കുകയാണ്.
കേൾക്കുന്നുണ്ട്, പറയണൊക്കെ കേൾക്കുന്നുണ്ട്, കേട്ടില്ല നടിക്കുക.
കേൾക്കുന്നുണ്ട്, പറയണൊക്കെ കേൾക്കുന്നുണ്ട്, കേട്ടില്ല നടിക്കുക.
ബുദ്ധിയുള്ള ആളുകൾ അങ്ങനെ ചെയ്യാ, കുറെയൊക്കെ അങ്ങോട്ട് ക്ഷമിക്കും.
ബുദ്ധിയുള്ള ആളുകൾ അങ്ങനെ ചെയ്യാ, കുറെയൊക്കെ അങ്ങോട്ട് ക്ഷമിക്കും.
ഏറ്റവും നല്ല ഭർത്താവിന്റെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ് ഭാര്യ ദേഷ്യപ്പെടുമ്പോൾ ആ ദേഷ്യം കണ്ടറിഞ്ഞിട്ട് അവിടെ നിന്ന് അധികം മൈൻഡ് ചെയ്യാതെ അവിടോടൊന്നും പറയാതെ മിണ്ടാതിരിക്കുന്നവർ ഏറ്റവും നല്ല ഭർത്താവിന്റെ സ്വഭാവമാണ് മിണ്ടാതിരിക്കുക.
ഏറ്റവും നല്ല ഭർത്താവിന്റെ അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ് ഭാര്യ ദേഷ്യപ്പെടുമ്പോൾ ആ ദേഷ്യം കണ്ടറിഞ്ഞിട്ട് അവിടെ നിന്ന് അധികം മൈൻഡ് ചെയ്യാതെ അവിടെ പറയാതെ മിണ്ടാതിരിക്കുന്നവർ ഏറ്റവും നല്ല ഭർത്താവിന്റെ സ്വഭാവമാണ് മിണ്ടാതിരിക്കുക.
എന്ത് പറഞ്ഞാലും കേൾക്കും.
എന്ത് പറഞ്ഞാലും കേൾക്കും.
ഇപ്പൊ ചില ആളുകളുണ്ട്, കുറ്റപ്പെടുത്താണെന്ന് മനസ്സുകൊണ്ട് കരുതരുത്.
ചില ആളുകളുണ്ട് കുറ്റപ്പെടുത്താണെന്ന് മനസ്സുകൊണ്ട് കരുതരുത്.
ദേഷ്യം വരുമ്പോ എന്താ പറയണ്ടേ എന്നറിയില്ല ചില ആളുകൾക്ക്, ഇല്ലേ?
ദേഷ്യം വരുമ്പോ എന്താ പറയണ്ടേ എന്നറിയില്ല ചില ആളുകൾ, അല്ലേ?
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചിന്തിച്ചു പോവുക.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചിന്തിച്ചു പോവുക.
ചില ആളുകളുണ്ട്, ആണായാലും പെണ്ണായാലും ഏറ്റവും കൂടുതൽ സഹോദരിമാരെ നമ്മളിലാണ് വരുന്നത്.
ചില ആളുകളുണ്ട്, ആണായാലും പെണ്ണായാലും ഏറ്റവും കൂടുതൽ സഹോദരിമാരെ നമ്മളിലാണ് വരുന്നത്.
നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടുമ്പോ, അതല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിനോട് നമ്മൾ ദേഷ്യപ്പെടുമ്പോ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് എന്നേക്കുമായിട്ടാണ്.
നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടുമ്പോ, അതല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിനോട് നമ്മൾ ദേഷ്യപ്പെടുമ്പോ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് എന്നേക്കുമായിട്ടാണ്. അത് മാത്രമല്ല, രണ്ട് കാര്യങ്ങളെ വലിച്ചു കൊണ്ടുവരും.
അതുമാത്രമല്ല, രണ്ട് കാര്യങ്ങളെ വലിച്ചു കൊണ്ടുവരും. ഹസ്ലത്താനി, രണ്ട് കാര്യങ്ങളെ വലിച്ചു കൊണ്ടുവരും.
ഹസ്ലത്താനി, രണ്ട് കാര്യങ്ങളെ വലിച്ചു കൊണ്ടുവരും.
ഒന്ന് വഖറാ, ഒന്നിങ്ങനെ ദേഷ്യപ്പെടുന്നവരോട് വെറുപ്പുണ്ടാകും.
ഒന്നിങ്ങനെ ദേഷ്യപ്പെടുന്നവരോട് വെറുപ്പുണ്ടാകും.
രണ്ടാമത്തതോ അവരോട് വല്ലാത്ത ദേഷ്യവും കോപവും ഉണ്ടാകും.
രണ്ടാമത്തതോ അവരോട് വല്ലാത്ത ദേഷ്യവും കോപവും ഉണ്ടാകും.
പക്ഷെ തിരിച്ചു അധികമൊന്നും പറയില്ല.
പക്ഷെ തിരിച്ചു അധികമൊന്നും പറയില്ല.
അവസാനം ക്ഷമയറ്റ് തിരിച്ചു പറയുന്നവരുണ്ട് അല്ലേ?
അവസാനം ക്ഷമയറ്റ് തിരിച്ചു പറയുന്നവരുണ്ട് അല്ലേ?
എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാര് മനസ്സിലാക്കിക്കോ, നിങ്ങളെപ്പ ദേഷ്യപ്പെടുമ്പോഴും എത്ര ചൂടായാലും നിങ്ങളുടെ ഭർത്താവ് മിണ്ടാതിരിക്കുന്നോ, അവനാണ് ബുദ്ധിയുള്ള ഭർത്താവ്.
എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാര് മനസ്സിലാക്കിക്കോ, നിങ്ങളെപ്പ ദേഷ്യപ്പെടുമ്പോഴും എത്ര ചൂടായാലും നിങ്ങളുടെ ഭർത്താവ് മിണ്ടാതിരിക്കുന്നോ, അവനാണ് ബുദ്ധിയുള്ള ഭർത്താവ്.
കാരണം നിങ്ങളെപ്പോലെ വെറുതെ അവരും കൂടെ ബഹളം വെച്ചാൽ അത് മറ്റുള്ളവർ കേൾക്കുന്നുണ്ട്, നാട്ടുകാർ കേൾക്കുന്നുണ്ട്.
കാരണം നിങ്ങളെപ്പോലെ വെറുതെ അവരും കൂടെ ബഹളം വെച്ചാൽ അത് മറ്റുള്ളവര് കേൾക്കുന്നുണ്ട്, നാട്ടുകാർ കേൾക്കുന്നുണ്ട്.
പക്ഷെ ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോ ചില ഉമ്മമാര് വിചാരിച്ചിരിക്കും, ഞാൻ എന്തു പറഞ്ഞാലും കേൾക്കുന്നൊരു മനുഷ്യനാണെന്ന്.
പക്ഷെ ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോ ചില ഉമ്മമാര് വിചാരിച്ചിരിക്കും, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്നൊരു മനുഷ്യനാണെന്ന്.
പക്ഷെ അവനിക്ക് ബുദ്ധിയുള്ളവനാണ്, അവനിക്ക് തന്റെ ഇടമുള്ളവനാണ്.
പക്ഷെ അവനിക്ക് ബുദ്ധിയുള്ളവനാണ്, അവനിക്ക് തന്റേടമുള്ളവനാണ്.
കാരണം അവൻ ക്ഷമിക്കുന്നത് റബ്ബിന് വേണ്ടിയിട്ടാണെങ്കിൽ അവന്റെ ഇബാദത്തിന് പോലും ഇരട്ടി മാധുര്യമാണ്.
കാരണം അവൻ ക്ഷമിക്കുന്നത് റബ്ബിന് വേണ്ടിയിട്ടാണെങ്കിൽ അവന്റെ ഇബാദത്തിന് പോലും ഇരട്ടി മാധുര്യമാണ്.
ചില ആളുകൾ അങ്ങനെ ഉമ്മമാർ വിചാരിക്കും, അണ്ടാ ഞാൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ ബിളുങ്കസി അടിച്ച് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും, നിങ്ങളല്ലേ പറഞ്ഞ് അല്ലേ?
ചില ഉമ്മമാര് വിചാരിക്കും, അണ്ടാ ഞാൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ ബിളുങ്കസി അടിച്ച് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും, നിങ്ങളല്ലേ പറഞ്ഞല്ലേ അല്ലേ?
ഈ ചില സഹോദരിമാരുണ്ട്, എന്തെന്നറിയോ, ഈ കാതില് മറ്റുള്ള കൊതുകില്ലേ, കൊതുക് ഊന്ന് പറഞ്ഞ അതേപോലെ ചെന്നിരിക്കുമ്പോ അപ്പൊ തുടങ്ങും, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വീണ്ടും തുടങ്ങും, അതേപോലെ ഇങ്ങനെ തുടങ്ങുന്ന ചില ടീമുണ്ട് ഇല്ലേ?
ഈ ചില സഹോദരിമാരുണ്ട്, എന്തറിയോ, ഈ കാതില് കൊതുകില്ലേ, കൊതുക് എന്ന് പറഞ്ഞ അതേപോലെ ചെന്നിരിക്കുമ്പോ അപ്പൊ തുടങ്ങും, അപ്പുറത്തുനിന്ന് വീണ്ടും തുടങ്ങും. അതേപോലെ ഇങ്ങനെ തുടങ്ങുന്ന ചില ടീമുണ്ട് അല്ലേ?
അങ്ങനെ ഉള്ളവരെ നമ്മൾ തീരെ ഭയപ്പെടല്ലേ, അങ്ങനെ ഉള്ളവരെ തീരെ നമ്മൾ മൈൻഡാക്കേണ്ട.
അങ്ങനെ ഉള്ളവരെ നമ്മൾ തീരെ ഭയപ്പെടല്ലേ, അങ്ങനെ ഉള്ളവരെ തീരെ നമ്മൾ മൈൻഡാക്കേണ്ട.
കാരണം എന്തെന്നറിയോ, അവരിങ്ങനെ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നവര് ഭീരുക്കളാണ്.
കാരണം അറിയോ, അവരിങ്ങനെ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നവര് ഭീരുക്കളാണ്.
നമ്മുടെയൊക്കെ ഈ പണ്ടത്തെ വല്യമ്മമാര് ഒരു ചൊല്ല് പറയാറുണ്ട്, എന്ത്?
നമ്മുടെയൊക്കെ ഈ പണ്ടത്തെ വല്യമ്മമാര് ഒരു ചൊല്ല് പറയാറുണ്ട്, എന്ത്?
കുരയ്ക്കും പട്ടി കടിക്കില്ല.
കുരയ്ക്കും പട്ടി കടിക്കില്ല.
അതിപ്പോ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു എന്ന് പറഞ്ഞാല് സൈലന്റ് ആയിട്ടിരിക്കുന്ന ചില നായ്ക്കളുണ്ടാവും, അതിനിടകൾ കൊണ്ടിങ്ങനെ കാണിച്ചു കൊടുത്ത ആ കാണിക്കുന്ന മാത്രമേ പിന്നെ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ.
അതിപ്പോ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു എന്ന് പറഞ്ഞാല് സൈലന്റ് ആയിട്ടിരിക്കുന്ന ചില നായ്ക്കളുണ്ടാവും, അതിനിടകൾ കൊണ്ടിങ്ങനെ കാണിച്ചു കൊടുത്ത ആ കാണിക്കുന്ന മാത്രമേ പിന്നെ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ.
വെറുതെ കുരച്ചു നടക്കുന്ന ഒരു പട്ടി ഉണ്ടാവുമല്ലേ?
വെറുതെ കുരച്ചു നടക്കുന്ന പട്ടി ഉണ്ടാവുമല്ലേ?
ഈ കുരച്ചു നടക്കുന്ന പട്ടി നമ്മുടെ മുമ്പിൽ വന്നിട്ട് 5 കുരയല്ല, നമ്മൾ മുമ്പോട്ട് പോയാലാ പിടുത്തം വിട്ട് ഓട്ടോ ആയിരിക്കും അല്ലേ?
ഈ കുരച്ചു നടക്കുന്ന പട്ടി നമ്മുടെ മുമ്പിൽ വന്നിട്ട് 5 കുരയല്ല, നമ്മൾ മുമ്പോട്ട് പോയാലേ പിടുത്തം വിട്ട് ഓട്ടോ ആയിരിക്കും അല്ലേ?
നമ്മൾ വിചാരിക്കരുത് മിണ്ടാതിരിക്കുമ്പോ അതൊരു ഭീരുവാണെന്നല്ല.
നമ്മൾ വിചാരിക്കരുത് മിണ്ടാതിരിക്കുമ്പോ അതൊരു ഭീരുവാണെന്നല്ല.
അവനാണ് ഏറ്റവും നല്ല കരുത്തുറ്റവൻ, അവനാണ് ഏറ്റവും നല്ല സന്തോഷമുള്ളവൻ.
അവനാണ് ഏറ്റവും നല്ല കരുത്തുറ്റവൻ, അവനാണ് ഏറ്റവും നല്ല സന്തോഷമുള്ളവൻ.
അതിനെയാണെന്ന് മാത്രമല്ല, പെണ്ണുങ്ങളിലാണെങ്കിൽ പോലും തിരിച്ചു ഭർത്താവ് എപ്പോഴും വഴക്കുണ്ടാക്കുന്നവനാണെന്നാൽ നിങ്ങളതവിടെ നിന്ന് എപ്പോഴും വഴക്ക് കൂടുന്നവനാണെങ്കിൽ നിങ്ങൾ മിണ്ടാതെ ക്ഷമിച്ചാൽ നിങ്ങളാണ് പെങ്ങളെ വിജയിക്കുന്നത്, നിങ്ങളാണ് നല്ല വഴിയിലൂടെ കടന്നു പോകുന്നത്.
അതിനെയാണെന്ന് മാത്രമല്ല, പെണ്ണുങ്ങളിലാണെങ്കിൽ പോലും തിരിച്ചു ഭർത്താവ് എപ്പോഴും വഴക്കുണ്ടാക്കുന്നവനാണെന്നാൽ നിങ്ങളത് അവിടെ നിന്ന് എപ്പോഴും വഴക്ക് കൂടുന്നവനാണെങ്കിൽ നിങ്ങൾ മിണ്ടാതെ ക്ഷമിച്ചാൽ നിങ്ങളാണ് പെങ്ങളെ വിജയിക്കുന്നത്, നിങ്ങളാണ് നല്ല വഴിയിലൂടെ കടന്നു പോകുന്നത്.
അതല്ല, എത്രയോ കുടുംബജീവിതങ്ങൾ തകർന്നു പോയത് മൂക്കിന്റെ തുമ്പത്ത് ദേഷ്യം വന്ന കാരണത്താലാണ്.
അതല്ല, എത്രയോ കുടുംബജീവിതങ്ങൾ തകർന്നു പോയത് മൂക്കിന്റെ തുമ്പത്ത് ദേഷ്യം വന്ന കാരണത്താലാണ്.
എത്രയോ കുടുംബജീവിതം തകർന്നുപോയി.
എത്രയോ കുടുംബജീവിതം തകർന്നു പോയി.
മൂക്കിന്റെ തുമ്പത്ത് ചില ആളുകൾക്ക് ദേഷ്യമുണ്ട്.
മൂക്കിന്റെ തുമ്പത്ത് ചില ആളുകൾക്ക് ദേഷ്യമുണ്ട്.
ആ ദേഷ്യം
ആ ദേഷ്യം കൂടുമ്പോഴാണ് അങ്ങനെ വന്നു പോകുന്നത്.
കൂടുമ്പോഴാണ് അങ്ങനെ വന്നു പോകുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിച്ചു പോവുക.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചിന്തിച്ചു പോവുക,
എന്റെ സഹോദരങ്ങളെ, ചിന്തിക്കുക.
എന്റെ സഹോദരങ്ങളെ ചിന്തിക്കുക.
കാലിന്റെ വേദന നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, കാല് വേദനിക്കുന്നു, കൈ വേദനിക്കുന്നു.
കാലിന്റെ വേദന ണ്ടല്ലോ, കാല് വേദനിക്കുന്നു, കൈ വേദനിക്കുന്നു.
അപ്പൊ ചില ആള്, ചിലപ്പോ ഭർത്താവ്, ചിലപ്പോ ഭാര്യ, രണ്ടുപേരുമായേക്കാ.
അപ്പൊ ചില ആള്, ചിലപ്പോ ഭർത്താവ്, ചിലപ്പോ ഭാര്യ, രണ്ടുപേരുമായേക്കാം.
അതേസമയം രണ്ടുപേരും പരസ്പരം അവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുമ്പോ മുഅ്മിനീങ്ങളെ, ആ വഴക്കിടുന്ന ആ ഒരു സമയത്ത് ഒരുപക്ഷേ ദേഷ്യം കൊണ്ടടുത്തിരിക്കുന്ന കത്തിയെടുത്ത് വയറ്റത്ത് കുത്തിയിട്ട് കുറച്ചു കഴിയുമ്പോ ദേഷ്യം മാറുമ്പോഴങ്ങനെ ചെയ്യേണ്ടിയില്ലായിരുന്നല്ലോ.
അതേസമയം രണ്ടുപേരും പരസ്പരം അവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുമ്പോ നിങ്ങളെ ആ വഴക്കിടുന്ന ആ ഒരു സമയത്ത് ഒരു പക്ഷേ ദേഷ്യം കൊണ്ട് അടുത്തിരിക്കുന്ന കത്തിയെടുത്ത് വയറ്റത്ത് കുത്തിയിട്ട് കുറച്ചു കഴിയുമ്പോ ദേഷ്യം മാറുമ്പോഴങ്ങനെ ചെയ്യേണ്ടിയില്ലായിരുന്നല്ലോ.
ദേഷ്യം അതാണ്.
ദേഷ്യം അതാണ്.
അള്ളാന്റെ റസൂല് പറഞ്ഞു, നിനക്ക് ദേഷ്യം വരുന്നോ, നിനക്ക് ദേഷ്യം വരുന്നോ, നീ അങ്ങ് വുളൂ എടുത്തോ, എന്നാ നിന്റെ ദേഷ്യം അങ്ങ് ശമിച്ചു പോകുന്നതാണ്.
റസൂല് പറഞ്ഞു, നിനക്ക് ദേഷ്യം വരുന്നോ, നിനക്ക് ദേഷ്യം വരുന്നോ, നീ അങ്ങ് എടുത്തോ, എന്നാ നിന്റെ ദേഷ്യം അങ്ങ് ശമിച്ചു പോകുന്നതാണ്.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നീ പോയിട്ട് വുളൂ എടുക്കണം, അള്ളാന്റെ ഖുർആൻ ഓതണം, നിന്റെ ദേഷ്യമൊക്കെ പൊക്കോളും.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ വുളു എടുക്കണം, ഖുർആൻ ഓതണം, നിന്റെ ദേഷ്യമൊക്കെ പൊക്കോളും.
ഇല്ലേ?
ഇല്ലേ?
ഒരു കൈ കൊണ്ട് അടിച്ച ശബ്ദം ഉണ്ടാവില്ല, ഇങ്ങനെ ഇങ്ങനെ അടിച്ച ശബ്ദം ഉണ്ടാവില്ല, രണ്ട് കൈ കൊണ്ട് അടിച്ചാലേ ശബ്ദം ഉണ്ടാവുള്ളൂ.
ഒരു കൈ കൊണ്ടടിച്ച ശബ്ദം ഉണ്ടാവില്ല, ഇങ്ങനെ ഇങ്ങനെ അടിച്ച ശബ്ദം ഉണ്ടാവില്ല, രണ്ട് കൈ കൊണ്ടടിച്ച ശബ്ദം ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് സഹോദരിമാരോട് പ്രത്യേകം പറയുകയാണ്, വീട്ടിന്റെ ഉള്ളിൽ ബറക്കത്ത് നഷ്ടപ്പെടും, ദാരിദ്ര്യം നഷ്ടപ്പെടും.
അതുകൊണ്ട് സഹോദരിമാരോട് പ്രത്യേകം പറയുകയാണ്, വീട്ടിന്റെ ഉള്ളിൽ ബറക്കത്ത് നഷ്ടപ്പെടും, ദാരിദ്ര്യം നഷ്ടപ്പെടും.
എന്തുകൊണ്ടെന്നറിയോ?
എന്തുകൊണ്ടെന്നറിയോ?
അള്ളാഹുവേ, രാവെന്നില്ല പകലെന്നില്ല നിങ്ങൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഭർത്താവ്, ആ ഭർത്താവിനോട് എപ്പോഴും നമ്മൾ വെറുതെ വർത്തമാനം പറഞ്ഞവരെ ദേഷ്യം പിടിപ്പിക്കുന്ന സ്വഭാവം, അവരെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം, അവരെ കളിയാക്കുന്ന സ്വഭാവം, ആ ഒരു സ്വഭാവം നമ്മളിലുണ്ടോ?
അല്ലാഹുവേ, രാവെന്നില്ല പകലെന്നില്ല നിങ്ങൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഭർത്താവ്, ആ ഭർത്താവിനോട് എപ്പോഴും നമ്മൾ വെറുതെ വർത്തമാനം പറഞ്ഞവരെ ദേഷ്യം പിടിപ്പിക്കുന്ന സ്വഭാവം, അവരെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം, അവരെ കളിയാക്കുന്ന സ്വഭാവം, ആ ഒരു സ്വഭാവം നമുക്കുണ്ടോ?
സുബ്ഹാനല്ലാഹ്, നമുക്ക് രക്ഷയില്ല.
സുബ്ഹാനല്ലാഹ്, നമുക്ക് രക്ഷയില്ല.
ആ ഒരു സ്വഭാവം നമുക്കുണ്ടോ?
ആ ഒരു സ്വഭാവം നമുക്കുണ്ടോ?
നമുക്ക് രക്ഷയില്ല.
നമുക്ക് രക്ഷയില്ല.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, ശ്രദ്ധിക്കാം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം.
ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാകും.
ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാകും.
കാരണം മരിച്ചു പോണ്ട മനുഷ്യന്മാരല്ലേ.
കാരണം മരിച്ചു പോണ്ട മനുഷ്യന്മാർ.
അതുകൊണ്ട് ദേഷ്യം ഒന്നിനൊരു പരിഹാരമല്ല.
അപ്പൊ അതുകൊണ്ട് ദേഷ്യം ഒന്നിനൊരു പരിഹാരമല്ല, ദേഷ്യം ഒന്നിനൊരു പരിഹാരമല്ല.
ദേഷ്യം ഒന്നിനും ഒരു പരിഹാരമല്ല. എവിടെങ്കിലും നമ്മൾ പോയി നിൽക്കുമ്പോ ക്ഷമിക്കുന്നവർക്കാണ് പ്രതിഫലമുള്ളത്.
എവിടെങ്കിലും നമ്മൾ പോയി നിൽക്കുമ്പോ ക്ഷമിക്കുന്നവർക്കാണ് പ്രതിഫലമുള്ളത്.
ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ.
ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ.
അല്ലേ?
അല്ലേ?
നല്ല അമൽ ചെയ്യുന്നവർക്ക് അല്ലാഹു തടയപ്പെടാത്ത പ്രതിഫലം തരും.
നല്ല അമൽ ചെയ്യുന്നവർക്ക് അല്ലാഹു തടയപ്പെടാത്ത പ്രതിഫലം തരും.
ആ തടയപ്പെടാത്ത പ്രതിഫലം തരുന്ന കൂട്ടത്തിൽ ഒരാളെ കൂടെ എണ്ണുന്നുണ്ട്.
ആ തടയപ്പെടാത്ത പ്രതിഫലം തരുന്ന കൂട്ടത്തിൽ ഒരാളെ കൂടെ എണ്ണുന്നുണ്ട്.
അത് സ്വാബിറൂൻ, ക്ഷമ കൈക്കൊണ്ടവരാണ്.
ക്ഷമ കൈക്കൊണ്ടവരാണ്, വീടിന്റെ ഉള്ളിൽ ക്ഷമ കൈക്കൊണ്ടവരാണ്.
വീടിന്റെ ഉള്ളിൽ ക്ഷമ കൈക്കൊണ്ടവരാണ്. ഉമ്മമാരെ, നിങ്ങൾ ചിന്തിച്ചോ, വീട്ടിന്റെ ഉള്ളിൽ എപ്പോഴും പ്രശ്നക്കാരാരാണ്?
ഉമ്മമാരെ, നിങ്ങൾ ചിന്തിച്ചോ, വീട്ടിന്റെ ഉള്ളിൽ എപ്പോഴും പ്രശ്നക്കാരാണ്?
കുരുന്നു മക്കളാണ്, 8-9 വയസ്സുള്ള മക്കളാ.
കുരുന്നു മക്കളാണ്, 8-9 വയസ്സുള്ള മക്കളാ.
അവിടെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ക്ഷമിക്കുന്നത്.
അവിടെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ക്ഷമിക്കുന്നത്.
കാരണം അവർ ബുക്ക് കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞേക്കും, അതാ വീടിന്റെ ഭിത്തി മുഴുവനും വരച്ചു വെച്ചേക്കും, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവർ കടന്നു പോയേക്കും, അവർ വീട് മുഴുവനും വൃത്തിയാക്കിയിടും.
കാരണം അവർ ബുക്ക് കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞേക്കും, അതാ വീടിന്റെ ഭിത്തി മുഴുവനും വരച്ചു വെച്ചേക്കും, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവർ കടന്നു പോയേക്കും, അവർ വീട് മുഴുവനും വൃത്തിയാക്കിയിടും.
അപ്പോഴൊന്നും ഈ മക്കളോടൊരു വെറുപ്പില്ല.
അപ്പോഴും ഈ മക്കളോടൊരു വെറുപ്പില്ല.
മക്കളോട് പെട്ടെന്ന് പറയും, മോനെ ഇനി അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ക്ഷമിക്കുന്ന ഉമ്മ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ നിങ്ങൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി പാടുപെടുന്ന ഭർത്താവിനോട് ഒരല്പം ക്ഷമിക്കാൻ നിങ്ങൾക്കും കഴിയണം.
മക്കളോട് പെട്ടെന്ന് പറയും, മോനെ ഇനി അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ക്ഷമിക്കുന്ന ഉമ്മ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ നിങ്ങൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി പാടുപെടുന്ന ഭർത്താവിനോട് ഒരല്പം ക്ഷമിക്കാൻ നിങ്ങൾക്കും കഴിയണം.
നിങ്ങളുടെ പുന്നാര മക്കളെ പൊന്നുപോലെ പോറ്റി വളർത്തുന്ന, അവരെ സ്നേഹിച്ചവർക്ക് ഭക്ഷണമുണ്ടാക്കി അവരെ വളർത്തുന്ന പ്രിയപ്പെട്ട ഭാര്യ, അവർക്ക് പുറത്തു കൊടുക്കാൻ ഭർത്താവിനുമുള്ള കഴിവുണ്ടാകണം.
നിങ്ങളുടെ പുന്നാര മക്കളെ പൊന്നുപോലെ പോറ്റി വളർത്തുന്ന, അവരെ സ്നേഹിച്ചവർക്ക് ഭക്ഷണമുണ്ടാക്കി അവരെ വളർത്തുന്ന പ്രിയപ്പെട്ട ഭാര്യ, അവർക്ക് പുറത്തു കൊടുക്കാൻ ഭർത്താവിനുമുള്ള കഴിവുണ്ടാകണം.
അത് ഉണ്ടാക്കിയെടുക്ക പെട്ടെന്നൊന്നും ഉണ്ടാവൂല, പാടാണ്.
അത് ഉണ്ടാക്കിയെടുക്ക പെട്ടെന്നൊന്നും ഉണ്ടാവൂല, പാടാണ്.
അത് നമ്മൾ മെല്ലെ മെല്ലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല മാറ്റം ഉണ്ടാകും.
അത് നമ്മൾ മെല്ലെ മെല്ലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല മാറ്റം ഉണ്ടാകും.
ഇത് വെറുതെ പറയുന്നതല്ല, ഇത് വെറുതെ പറയുന്നതല്ല.
ഇത് വെറുതെ പറയുന്നതല്ല, ഇത് വെറുതെ പറയുന്നതല്ല.
എല്ലാവരും ഒന്ന് ചൊല്ല്, അസ്സലാത്തു അലൻ നബി على الرسول الشفيع الأبطحي والحبيب العربي أمد تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي.
എല്ലാവരും ഒന്ന് ചൊല്ല്, അസ്സലാത്തു അലൻ നബി على الرسول الشفيع الأبطحي والحبيب العربي تطلع بيننا في الكواكب كالبدور بل وأشرف يا سيدي خير النبي.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
ഉമ്മമാരെ, നമ്മളെല്ലാ മേഖലയിലും നിങ്ങളുടെ കൈകൾ നടക്കണം.
ഉമ്മമാരെ, നമ്മളെല്ലാ മേഖലയിലും നിങ്ങളുടെ കൈകൾ നടക്കണം.
മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ ചെയ്യുന്ന ജാഗ്രതയുണ്ടല്ലോ, അതേപോലെ ഒരു ഉമ്മ വീട്ടിന്റെ ഉള്ളില് ആ വീട് മുഴുവനും അടക്കി ഭരിക്കുന്ന ഒരു പെങ്ങളാണ്.
മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ ചെയ്യുന്ന ജാഗ്രതയുണ്ടല്ലോ, അതേപോലെ ഒരു ഉമ്മ വീട്ടിന്റെ ഉള്ളില് ആ വീട് മുഴുവനും അടക്കി ഭരിക്കുന്ന ഒരു പെങ്ങളാണ്.
ആ ഭരിക്കുന്ന പെങ്ങളാ വീട്ടിന്റെ ഉള്ളിലുള്ളവരെ മുഴുവനും അറിഞ്ഞിരിക്കണം.
ആ ഭരിക്കുന്ന പെങ്ങളാ വീട്ടിന്റെ ഉള്ളിലുള്ളവരെ മുഴുവനും അറിഞ്ഞിരിക്കണം.
ആ വീട്ടിന്റെ ഉള്ളിലെ ക്യാപ്റ്റനാണ് പ്രിയപ്പെട്ട ഭാര്യമാരും ഉമ്മമാര്.
ആ വീട്ടിന്റെ ഉള്ളിലെ ക്യാപ്റ്റനാണ് പ്രിയപ്പെട്ട ഭാര്യമാരും ഉമ്മമാര്.
അവരാണ് മുഴുവൻ കാര്യങ്ങളിലേക്കും കണ്ണോടിക്കാനുള്ളത്.
അവരാണ് മുഴുവൻ കാര്യങ്ങളിലേക്കും കണ്ണോടിക്കാനുള്ളത്.
അത് കണ്ണോടിച്ചിട്ട് കുറവുള്ളതിനെ ഓർമ്മപ്പെടുത്തുമ്പോ കുറവുള്ളതിനെ പരിഹരിക്കുന്നവരാണ്, അതിന്റെ എഞ്ചിനീയർമാരാണ് ഭർത്താക്കന്മാര്.
അത് കണ്ണോടിച്ചിട്ട് കുറവുള്ളതിനെ ഓർമ്മപ്പെടുത്തുമ്പോ കുറവുള്ളതിനെ പരിഹരിക്കുന്നവരാണ്, അതിന്റെ എഞ്ചിനീയർമാരാണ് ഭർത്താക്കന്മാര്.
ക്യാപ്റ്റൻ ഭാര്യയാണ്. കാരണം എന്തെങ്കിലും ഇല്ലെങ്കിൽ പറയും ഇന്നതുപോലില്ല, അതില്ല, അത് മേടിക്കണം.
ക്യാപ്റ്റൻ ഭാര്യയാണ്. കാരണം എന്തെങ്കിലും ഇല്ലെങ്കിൽ പറയും ഇന്നതുപോലില്ല, അതില്ല, അത് മേടിക്കണം.
ഇപ്പൊ എഞ്ചിനീയർമാരാ ഭർത്താക്കന്മാർ, അവരിപ്പോ അത് മേടിച്ചിട്ട് വരും.
ഇപ്പൊ എഞ്ചിനീയർമാരാ ഭർത്താക്കന്മാർ, അവരിപ്പോ അത് മേടിച്ചിട്ട് വരും.
അതുപോലെ അരിയില്ല, ഭക്ഷണമില്ല, ചോറില്ല.
അതുപോലെ അരിയില്ല, ഭക്ഷണമില്ല, ചോറില്ല.
ഇത് ഒരു അവരോട് പറയാൻ അല്ലേ?
ഇത് അവരോട് പറയാൻ.
ഒരു ദിവസം നിങ്ങൾ പറഞ്ഞു ഭക്ഷണം പുറത്തുനിന്ന് മേടിക്കണം.
ഒരു ദിവസം നിങ്ങൾ പറഞ്ഞു ഭക്ഷണം പുറത്തുനിന്ന് മേടിക്കണം.
ഭാര്യ പറഞ്ഞു.
ഭാര്യ പറഞ്ഞു.
നല്ല സന്തോഷത്തോടെ മേടിച്ചു കൊടുക്കുന്ന ഭർത്താവ്, അതൊരു മനസ്സിനൊരു സുഖമാണ്.
നല്ല സന്തോഷത്തോടെ മേടിച്ചു കൊടുക്കുന്ന ഭർത്താവ്, അതൊരു മനസ്സിനൊരു സുഖമാണ്.
പക്ഷെ എപ്പോഴും വഴക്കുണ്ടാക്കുന്നവരാണെങ്കിൽ അതൊരു സുഖമല്ല, അതൊരു വെറുപ്പാണ്.
പക്ഷെ എപ്പോഴും വഴക്കുണ്ടാക്കുന്നവരാണെങ്കിൽ അതൊരു സുഖമല്ല, അതൊരു വെറുപ്പാണ്.
മുഅ്മിനീങ്ങളെ, നമ്മൾ ഓരോന്നും ചിന്തിച്ച് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷമുണ്ടാകും.
മുഅ്മിനീങ്ങളെ, നമ്മൾ ഓരോന്നും ചിന്തിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷമുണ്ടാകും.
കോപം
കോപം കൊണ്ട്
കൊണ്ട് കുടുംബജീവിതം തകർന്നു പോയ എത്രയോ ആളുകളുടെ കഥകളുണ്ട് ഇല്ലേ?
കുടുംബജീവിതം എത്രയോ ആളുകളുടെ കഥകളുണ്ട് ഉമ്മമാരെ, കുറച്ചൊക്കെ നമ്മളൊന്ന് ക്ഷമിക്കണം.
ഉമ്മമാരെ, കുറച്ചൊക്കെ നമ്മളൊന്ന് ക്ഷമിക്കണം. ഞാൻ ഇത് പറയുമ്പോ വേറൊന്നും വിചാരിക്കരുത്.
ഞാൻ ഇത് പറയുമ്പോ വേറൊന്നും വിചാരിക്കരുത്.
മൂന്നും നാലും മക്കളെ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്.
മൂന്നും നാലും മക്കളെ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്.
ആ മക്കളെ പൊന്നുപോലെ നോക്കണം.
ആ മക്കളെ പൊന്നുപോലെ നോക്കണം.
ഈ നാല് മക്കളെ നോക്കാൻ ഒരു പെണ്ണിനെ കൊണ്ടൊരു ഉമ്മയെ കൊണ്ട് പറ്റില്ലല്ലോ.
നാല് മക്കളെ നോക്കാൻ ഒരു പെണ്ണിനെ കൊണ്ടൊരു ഉമ്മയെ കൊണ്ട് പറ്റില്ലല്ലോ.
പക്ഷെ അവരിറങ്ങിപ്പോകണം, ജോലി ചെയ്യണം, മക്കളെ നോക്കണം.
ഇറങ്ങിപ്പോകണം, ജോലി ചെയ്യണം, മക്കളെ നോക്കണം.
എന്തൊക്കെ ഒരു പെണ്ണ് ചെയ്യും.
എന്തൊക്കെ ഒരു പെണ്ണ് ചെയ്യും.
അതേസമയം അള്ളാ മക്കൾക്ക് വേണ്ടി ഒരല്പസമയമൊന്ന് ക്ഷമിച്ചാൽ ആ മക്കളിലൂടെ നിങ്ങൾക്ക് വിജയം കിട്ടും.
അതേസമയം അള്ളാഹ് മക്കൾക്ക് വേണ്ടി ഒരല്പസമയം ക്ഷമിച്ചാൽ ആ മക്കളിലൂടെ നിങ്ങൾക്ക് വിജയം കിട്ടും.
അതാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരുപക്ഷെ വല്ലാത്ത സ്വഭാവക്കാരനാണ്, എന്നാലും അതൊക്കെ ക്ഷമിച്ച് മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ക്ഷമിച്ചാൽ ഈ മക്കളൊരു പക്ഷേ നാളെ വന്ന് ഏറ്റവും നല്ല മക്കളാകാനുള്ളവരാണ്.
അതാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരുപക്ഷെ വല്ലാത്ത സ്വഭാവക്കാരനാണ്, എന്നാലും അതൊക്കെ ക്ഷമിച്ച് മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ക്ഷമിച്ചാൽ ഈ മക്കളൊരു പക്ഷേ നാളെ വന്ന് ഏറ്റവും നല്ല മക്കളാകാനുള്ളവരാണ്.
അതല്ലെങ്കിൽ ബാപ്പയില്ലാത്ത മക്കളെന്ന് പറഞ്ഞ് ആ മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് ബാപ്പ മരിച്ചാളിന്റെ കഥയല്ല പറയുന്നത്.
അതല്ലെങ്കിൽ ബാപ്പയില്ലാത്ത മക്കളെന്ന് പറഞ്ഞ് ആ മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് ബാപ്പ മരിച്ചാളിന്റെ കഥയല്ല പറയുന്നത്.
അതപ്പോ ആളുകൾ പറയും, കണ്ടില്ലേ ഭർത്താവ് കളഞ്ഞിട്ട് പോയില്ലേ, അത് അവളുടെ ഒരു സ്വഭാവം കൊണ്ടാണ്, അത് അവളുടെ വർത്തമാനം കൊണ്ടാണെന്ന് ചില ആളുകൾ, നിങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ പോലും നിങ്ങളെപ്പറ്റി ചില ആളുകൾ പറയാറുണ്ടല്ലോ.
അതപ്പോ ആളുകൾ പറയും, കണ്ടില്ലേ ഭർത്താവ് കളഞ്ഞിട്ട് പോയില്ലേ, അത് അവളുടെ ഒരു സ്വഭാവം കൊണ്ടാണ്, അത് അവളുടെ വർത്തമാനം കൊണ്ടാണെന്ന് ചില ആളുകൾ, നിങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ പോലും നിങ്ങളെപ്പറ്റി ചില ആളുകൾ പറയാറുണ്ടല്ലോ.
ഇല്ലേ?
ഇല്ലേ?
അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയില്ലേ?
അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയില്ലേ?
ആ 100% ഉറപ്പാണ്.
അത് 100% ഉറപ്പാണ്.
പക്ഷെ അപ്പോ ഇതൊക്കെ ഒരു നമുക്കൊരു തടയിടണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുമ്പിൽ ആവശ്യമുള്ളത് എന്താണ്?
പക്ഷെ അപ്പോ ഇതൊക്കെ ഒരു നമുക്കൊരു തടയിടണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുമ്പിൽ ആവശ്യമുള്ളത് സബ്റാണ്.
സബ്റാണ്. ക്ഷമിക്കുന്നവർക്ക് നാളെ പടച്ചവന്റെ മുമ്പിൽ വല്ലാത്ത പ്രതിഫലമാണ്.
ക്ഷമിക്കുന്നവർക്ക് നാളെ പടച്ചവന്റെ മുമ്പിൽ വല്ലാത്ത പ്രതിഫലമാണ്.
ക്ഷമിക്കുന്നവർക്ക് നാളെ പടച്ചവന്റെ മുമ്പിൽ വല്ലാത്ത പ്രതിഫലമാണ്.
അവർക്ക് നാളെ പടച്ചവന്റെ മുമ്പിൽ വല്ലാത്ത പ്രതിഫലമാണ്.
അതുകൊണ്ട് ഉമ്മമാരെ അല്പമൊക്കെ ക്ഷമയുണ്ടാകണം.
അതുകൊണ്ട് ഉമ്മമാരെ, അല്പമൊക്കെ ക്ഷമയുണ്ടാകണം.
ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിന്റെ പെൺമക്കൾക്ക് ക്ഷമയില്ല.
ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിന്റെ പെൺമക്കൾക്ക് ക്ഷമയില്ല.
ഇപ്പൊ കല്യാണം കഴിപ്പിച്ചു കൊടുത്തുവിട്ട പല പെൺമക്കളും ക്ഷമയില്ലാതെ നടക്കുമ്പോ എന്റെ പൊന്നുമോളെ, നിന്റെ ജീവിതത്തിൽ എന്താ വരുന്ന എന്നറിയോ?
ഇപ്പൊ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു വിട്ട പല പെൺമക്കളും ക്ഷമയില്ലാതെ നടക്കുമ്പോ എന്റെ പൊന്നുമോളെ, നിന്റെ ജീവിതത്തിൽ എന്താ എന്നറിയോ?
നിന്നെ മറ്റൊരുത്തന്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ച് നിന്റെ ഉപ്പയുണ്ടല്ലോ, അവരെത്ര പാടുപെട്ടിട്ടാണ്, അവരെത്ര സങ്കടപ്പെട്ടിട്ടാ നിന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്.
നിന്നെ മറ്റൊരുത്തന്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ച് നിന്റെ ഉപ്പയുണ്ടല്ലോ, അവരെത്ര പാടുപെട്ടിട്ടാണ്, അവരെത്ര സങ്കടപ്പെട്ടിട്ടാ നിന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്.
നിന്റെ ചില കോപം കാരണത്താൽ അവസാനം ഭർത്താവിന്റെ വീട്ടുകാർ നിന്റെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുവന്നാക്കുമ്പോ ഒരുപക്ഷെ ഉമ്മ വേണ്ടാന്ന് പറയില്ല, വീടിന്റെ ഉള്ളിൽ കയറണ്ടാന്ന് പറയില്ല.
നിന്റെ ചില കോപം കാരണത്താൽ അവസാനം ഭർത്താവിന്റെ വീട്ടുകാർ നിന്റെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുവന്നാക്കുമ്പോ ഒരുപക്ഷെ ഉമ്മ വേണ്ടാന്ന് പറയില്ല, വീടിന്റെ ഉള്ളിൽ കയറണ്ടാന്ന് പറയില്ല.
എന്നാലും ഉമ്മ പറയും കയറിയിരുന്നോ എന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിന്റെ ഉള്ളറയിൽ അത് വല്ലാത്തൊരു വിങ്ങലാണേ, അത് വല്ലാത്തൊരു വേദനയാണേ, അത് വല്ലാത്ത ഒരു നൊമ്പരമാണേ.
എന്നാലും ഉമ്മ പറയും കയറിയിരുന്നോ എന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിന്റെ ഉള്ളറയിൽ അത് വല്ലാത്തൊരു വിങ്ങലാണേ, അത് വല്ലാത്തൊരു വേദനയാണേ, അത് വല്ലാത്ത ഒരു നൊമ്പരമാണേ.
ഈ കാലഘട്ടത്തിന്റെ എന്റെ പൊന്നു പെങ്ങന്മാരോട് പറയാ, ചിലപ്പോ നമുക്ക് വല്ലാത്ത ദേഷ്യം വരാം അല്ലേ?
ഈ കാലഘട്ടത്തിന്റെ എന്റെ പൊന്നു പെങ്ങന്മാരോട് പറയാ, ചിലപ്പോ നമുക്ക് വല്ലാത്ത ദേഷ്യം വരാം അല്ലേ?
ഭർത്താവും ഈ കാലഘട്ടത്തിന്റെ ആളാണ്, രണ്ടുപേരും ഒരേ കാലഘട്ടത്തിൽ വളർന്നു വന്നവരാണ്.
ഭർത്താവ് കാലഘട്ടത്തിന്റെ ആളാണ്, രണ്ടുപേരും ഒരേ കാലഘട്ടത്തിൽ വളർന്നു വന്നവരാണ്.
അപ്പൊ ആ ഒരു ഓരോ കാലഘട്ടത്തിനും അതേതായിട്ടുള്ള കാലഘട്ടത്തിന്റെ സ്വഭാവങ്ങൾ ഉണ്ടാകും.
അപ്പൊ ആ ഓരോ കാലഘട്ടത്തിനും അതേതായിട്ടുള്ള കാലഘട്ടത്തിന്റെ സ്വഭാവങ്ങൾ ഉണ്ടാകും.
അതറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറിക്കോളും.
അതറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചാൽ കുറച്ച് കഴിയുമ്പോ അങ്ങ് മാറിക്കോളും, കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് മാറിക്കോളും.
നിങ്ങൾ കുറെ അങ്ങോട്ട് ക്ഷമിച്ചാൽ ഇദ്ദേഹം തന്നെ ചിന്തിക്കും, എന്തിനാ ഞാനിങ്ങനെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അത് വലിയ കാര്യമില്ലാഞ്ഞിട്ടല്ല, ബുദ്ധിയുള്ള ഭർത്താവ് അതിനെ മനസ്സിലാക്കിയിട്ടാ അല്ലേ?
നിങ്ങൾ കുറെ അങ്ങോട്ട് ക്ഷമിച്ചാൽ ഇദ്ദേഹം തന്നെ ചിന്തിക്കും, എന്തിനാ ഞാനിങ്ങനെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, വലിയ കാര്യമില്ലാഞ്ഞിട്ടല്ല, ബുദ്ധിയുള്ള ഭർത്താവ് അതിനെ മനസ്സിലാക്കിയിട്ടാ അല്ലേ?
ഇല്ലെങ്കിൽ പരാജയമാണ്.
ഇല്ലെങ്കിൽ പരാജയമാണ്.
ആരാണിങ്ങനെ ക്ഷമിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ ക്ഷമിച്ചിരുന്നത്?
ആരാണിങ്ങനെ ക്ഷമിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ ക്ഷമിച്ചിരുന്നത്?
ബഹുമാനപ്പെട്ട ബീവി ആസിയ.
ബഹുമാനപ്പെട്ട ബീവി ആസിയ.
നൈൽ നദി വോളഞ്ഞോടി പാഞ്ഞു കളിക്കുന്ന നഫീസത്തു ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ പൊന്നു വിളയുന്ന മിസറന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസറന്ന നാട്ടിലുള്ള വീട്ടിലെ.
നൈൽ നദി ഓളഞ്ഞോടി പാഞ്ഞു കളിക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ പറഞ്ഞിടട്ടെ ഞാൻ പൊന്നു വിളയുന്ന മിസ്രന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസ്രന്ന നാട്ടിലുള്ള വീട്ടിലെ.
മിസ്റിന്റെ രാജ്യത്തേക്കൊന്ന് കടന്നു വരുമ്പോ ഒരുപാട് ആളുകളെ പറ്റി അറിയുമല്ലോ, ഒരുപാട് ആളുകളെ പറ്റി അറിയുമല്ലോ, നമുക്കറിയുമല്ലോ.
മിസ്റിന്റെ രാജ്യത്തേക്ക് കടന്നു വരുമ്പോ ഒരുപാട് ആളുകളെ പറ്റി അറിയുമല്ലോ, ഒരുപാട് ആളുകളെ അറിയുമല്ലോ. നമുക്കറിയുമല്ലോ, ഫിർഔനിന്റെ ഭാര്യ ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുത്തിരുന്ന
ഫിർഔനിന്റെ ഭാര്യ ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുത്തിരുന്നു ഫിർഔൻ. ഫിർഔനിന്റെ ഭാര്യ ആരാ?
ഫിർഔന്റെ ഭാര്യ ആരാ?
നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ടു നൊന്തു പെറ്റവരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി.
നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ടു നൊന്തു പെറ്റ ഒരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി.
കുട്ടിയെ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി.
കുട്ടിയെ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി.
നൈൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ടോ നൊന്തു പെറ്റവരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി.
നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ടു നൊന്തു പെറ്റവരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി.
കുട്ടിയെ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി.
കുട്ടിയെ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി.
ആൺകുട്ടികളെ മുഴുവനും കൊന്നുകളയാൻ വേണ്ടി തീരുമാനിച്ചു ഫറോവ ചക്രവർത്തി.
ആൺകുട്ടികളെ മുഴുവനും കൊന്നുകളയാൻ വേണ്ടി തീരുമാനിച്ചു ഫറോവ ചക്രവർത്തി.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
അവിടെ നിന്ന് മുമ്പേ പറഞ്ഞിരുന്നു, ഒരു കുട്ടിയുടെ, ഒരാൺകുഞ്ഞിന്റെ ജനനം, ആ ജനനത്തിൽ ആ കുട്ടിയായിരിക്കും നിങ്ങളെ വധിക്കാന്ന് പറയുമ്പോ ഫിർഔനെ പേടിയായി.
അവിടെ മുമ്പേ പറഞ്ഞിരുന്നു, ഒരു കുട്ടിയുടെ, ഒരാൺകുഞ്ഞിന്റെ ജനനം, ആ ജനനത്തിൽ ആ കുട്ടിയായിരിക്കും നിങ്ങളെ വധിക്കാന്ന് പറയുമ്പോ ഫിർഔന് പേടിയായി.
എല്ലാ കുട്ടികളെയും ഫിർഔൻ കൊന്നുകളഞ്ഞു.
എല്ലാ കുട്ടികളെയും ഫിർഔൻ കൊന്നുകളഞ്ഞു.
പക്ഷേ ഒരാളുടെ വാക്കവിടം എപ്പോഴും കേൾക്കുമായിരുന്നു, ഭാര്യയുടെ വാക്ക്.
പക്ഷേ ഒരാളുടെ വാക്കവിടെ എപ്പോഴും കേൾക്കുമായിരുന്നു, ഭാര്യയുടെ വാക്ക്.
ഫറോവ കേൾക്കും.
ഫറോവ കേൾക്കും.
ഫറോവയോ ഇങ്ങനെ ഫറോവ ഇങ്ങനെ നോക്കുമ്പോ ആ പെട്ടി തുറന്ന നേരത്ത് കാണുന്ന ഒരു പൊന്നുമോനാണ്.
ഫറോവയോ ഫറോവ നോക്കുമ്പോ ആ പെട്ടി തുറന്ന നേരത്ത് കാണുന്ന ഒരു പൊന്നുമോനാണ്.
പെട്ടിയം നേരം കുട്ടി തുറന്നു, ആ പെട്ടിയം നേരം ആസ്യ തുറന്നു.
നേരം കുട്ടി തുറന്നു, നേരം ആസ്യ തുറന്നു.
ഫിർഔൻ നേരം കുട്ടിയെ കണ്ട് കൊല്ലാനായി വിധി കൽപ്പിച്ചു.
ഫിർഔൻ നേരം കുട്ടിയെ കണ്ട് കൊല്ലാനായി വിധി കൽപ്പിച്ചു.
ഉടൻ തന്നെ ബീവി ആസിയ ഇടയിൽ നിന്നാനേ, ഇല്ലാ കണ്ണിന് കുളിർമയതേകും പൊന്നുമകനാണേ.
ഉടൻ തന്നെ ബീവി ആസിയയിടയിൽ നിന്നാനേ, ഇല്ല കണ്ണിന് കുളിർമയതേകും പൊന്നുമകനാണേ.
കുട്ടിയെ ആസിയ ബീവി പറഞ്ഞു, ഏയ് കൊല്ലല്ലേ, വളർന്നു വരുന്ന മോലെ കുഞ്ഞു കുട്ടിയല്ലേ, വേണ്ട കൊല്ലണ്ട.
കുട്ടിയെ ആസിയ ബീവി പറഞ്ഞു, കൊല്ലല്ലേ, കൊല്ലല്ലേ, വളർന്നു വരുന്ന മോലെ കുഞ്ഞുകുട്ടിയല്ലേ, വേണ്ട കൊല്ലണ്ട.
ഫിർഔൻ അവിടുന്ന് ഭാര്യയുടെ വാക്കവിടുന്ന് അനുസരിക്കുകയാണ്.
ഫിർഔൻ ഭാര്യയുടെ വാക്കവിടെ അനുസരിക്കുകയാണ്.
ഭാര്യയുടെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു വന്നിട്ട് ഫറോവ ചക്രവർത്തി അവിടുന്ന് പുന്നാര കുട്ടിയെ ചേർത്ത് പിടിച്ചു.
ഭാര്യയുടെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു വന്നിട്ട് ഫറോവ ചക്രവർത്തി അവിടെ പുന്നാര കുട്ടിയെ ചേർത്ത് പിടിച്ചു.
അതാരെന്നറിയുമോ?
അതാരെന്നറിയുമോ?
മൂസയാണ്. അതേ മൂസയുടെ കൈ കൊണ്ട് തന്നെ അള്ളാഹു അവിടുന്ന് മുക്കിക്കളഞ്ഞില്ലേ?
മൂസയാണ്. അതേ മൂസയുടെ കൈ കൊണ്ട് തന്നെ അള്ളാഹു അവിടെ മുക്കിക്കളഞ്ഞില്ലേ?
നൈൽ നദി തൻ ഓളങ്ങളുരയും അത്ഭുത കഥ കേട്ടുൾത്തടം പിടയും നൽവർ നബി മൂസതൻ ചരിതങ്ങൾ ഇശലിനാൽ നിവർത്തിയിടട്ടെ.
നദി തൻ ഓളങ്ങളുരയും അത്ഭുത കഥ കേട്ടുൾത്തടം പിടയും നൽവർ നബി മൂസതൻ ചരിതങ്ങൾ ഇശലിനാൽ നിവർത്തിയിടട്ടെ.
ആണായ കുഞ്ഞു പിറന്നാൽ വധിക്കണമെന്നരുൾ ചെയ്ത ഫറോവ ആ നാട് വാണിടും കാലം മൂസാ നബി പിറന്നേ.
ആണായ കുഞ്ഞു പിറന്നാൽ വധിക്കണമെന്നരുൾ ചെയ്ത ഫറോവ ആ നാട് വാണിടും കാലം മൂസാ നബി പിറന്നേ.
നൈൽ നദി തൻ ഓളങ്ങളുരയും അത്ഭുത കഥ കേട്ടുൾത്തടം പിടയും നൽവർ നബി മൂസതൻ ചരിതങ്ങൾ ഇശലിനാൽ നിവർത്തിയിടട്ടെ.
നൈൽ നദി തൻ ഓളങ്ങളുരയും അത്ഭുത കഥ കേട്ടുൾത്തടം പിടയും നൽവർ നബി മൂസതൻ ചരിതങ്ങൾ ഇശലിനാൽ നിവർത്തിയിടട്ടെ.
ഫറോവ വളർത്തിക്കൊണ്ട് വന്നു ഈസ നബിയെ, മൂസാ നബിയെ.
ഫറോവ വളർത്തിക്കൊണ്ട് വന്നു ഈസാ നബിയെ, മൂസാ നബിയെ.
മൂസയും പരിവാരങ്ങളും കടലു പിളർത്തി കരക്കണയുന്നു.
മൂസയും പരിവാരങ്ങളും കടലു പിളർത്തി കരക്കണയുന്നു.
മൂടൻ ഫറോവയും കൂട്ടരുമന്ന് കടലിലമരുന്നു.
ഫറോവയും കൂട്ടരും അന്ന് കടലിലമരുന്നു.
അല്ലേ? അള്ളാഹ് പറഞ്ഞ പോലെ തന്നെ ആയി.
അല്ലേ, അള്ളാഹ് പറഞ്ഞ പോലെ തന്നെ
അതേ കുട്ടിയെ വളർത്തി അവസാനം ആ കുട്ടിയുടെ കൈ കൊണ്ട് തന്നെ ഫറോ പോയില്ലേ, വെള്ളത്തിൽ മുക്കി അല്ലാ.
അതേ കുട്ടിയെ വളർത്തി അവസാനം ആ കുട്ടിയുടെ കൈ കൊണ്ട് തന്നെ ഫറോ പോയില്ലേ, വെള്ളത്തിൽ മുക്കി അള്ളാഹ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ദേഷ്യപ്പെട്ടിരുന്നവർ പോലും തന്റെ ഭാര്യയുടെ വാക്ക് കേട്ടിരുന്നു, ഭാര്യ ഭർത്താവിന്റെ വാക്കും കേട്ടിരുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ദേഷ്യപ്പെട്ടിരുന്നവർ പോലും തന്റെ ഭാര്യയുടെ വാക്ക് കേട്ടിരുന്നു, ഭാര്യ ഭർത്താവിന്റെ വാക്ക് കേട്ടിരുന്നു.
ഈ കാലഘട്ടത്തിൽ അങ്ങനെയല്ല, എല്ലാം മാറി മറിഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്.
ഈ കാലഘട്ടത്തിൽ അങ്ങനെയല്ല, എല്ലാം മാറി മറിഞ്ഞുകൊണ്ട് വരികയാണ്.
അതുകൊണ്ട് മുഅ്മിനേ, ജീവിതം റാഹത്താകണമെന്നുണ്ടോ?
അതുകൊണ്ട് മുഅ്മിനേ, ജീവിതം റാഹത്താകണമെന്നുണ്ടോ?
അല്പമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകൾ ചെയ്ത് അങ്ങനെയുള്ള മനസ്സോടുകൂടി പോകുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അല്പമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകൾ ചെയ്ത് അങ്ങനെയുള്ള മനസ്സോടുകൂടി പോകുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.